ഈ ടാറ്റ കൊള്ളത്തില്ലെന്നും ഈ വാഹനം കൊള്ളത്തില്ലെന്നും. പക്ഷേ ഈ എനിക്ക് തന്ന ഈ വാഹനം കൊള്ളത്തില്ല. ഇത്തരം വാഹനങ്ങൾ കൊടുത്തിട്ട് ടാറ്റയുടെ പേര് നശിപ്പിക്കുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല.
ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് പറയും നോക്കി വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. കഴിക്കുന്നതിന് മുമ്പ് കഴിക്കുന്നതിന് മുമ്പ് ആ ബിരിയാണി വെച്ചിട്ട് ഓരോ അരിമണികളും ചെതഞ്ഞ് കാക്ക എന്നിട്ട് ചെതഞ്ഞ് നോക്കിയിട്ട് ആണോ നമ്മൾ തിന്നുന്നത്? ഒരു സൈഡിൽ തിന്നു തുടങ്ങുമല്ലേ? തിന്നു തുടങ്ങിയിട്ട് പകുതിയാകുമ്പോൾ അതിനകത്തൊരു എലി ചത്തതോ പല്ലി ചത്തതോ കിടന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കത്തില്ലേ?
നിലവിലുള്ള ജീവിത ചെലവ് കുറയ്ക്കാം എന്നുള്ള സംഭവം. പിന്നെ ഞാനൊരു ഇലക്ട്രോണിക് സർവീസ് സെൻ്റർ നടത്തുന്ന ആളാണ്. ഞാൻ വർഷങ്ങളും വളരെ വർഷങ്ങളായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറും സാധനങ്ങളും ഉപയോഗിച്ചും അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ മനസ്സിലാക്കി ഓടിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ ഇ വിയെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു തെറ്റായ തീരുമാനമാണെന്ന് തോന്നുന്നില്ല ഇ വി എടുക്കാൻ പോയത്. ഞാൻ എടുത്തതും വളരെ ആഗ്രഹിച്ചു ഇഷ്ടപ്പെട്ടും ഒരുപാട് വണ്ടികൾ നോക്കി ഇതാണ് നമുക്ക് പറ്റുന്ന നമ്മുടെ റേഞ്ചിൽ നമുക്ക് പറ്റി കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു ചെറിയ സാധനം എന്ന രീതി കൂടാണ് ഈ വാഹനം എടുക്കുന്നത്. ഞാൻ
ഈ ഒരു പുതിയൊരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ബൊക്കയ്ക്ക് പകരം റീത്താണ് വെച്ചിരിക്കുന്നത്.
ഇത് ബൊക്ക തന്നെ വെച്ച് ഓടിക്കണമെന്നായിരുന്നു നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് വീട്ടിൽ തന്നെ കിടപ്പാണ്. അങ്ങനെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷമമുള്ള സാഹചര്യമാണ്.
എന്തു പറ്റി?
അതിപ്പോൾ ഞാൻ നമ്മുടെ കൊട്ടാരക്കര മുത്തൂറ്റ് ടാറ്റയിൽ നിന്ന്, അതായത് നമ്മുടെ ടാറ്റയുടെ ഓതറൈസ്ഡ് ഡീലർ എന്ന് പറയുന്ന മുത്തൂറ്റ് ടാറ്റയിൽ നിന്ന് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴത്തെ വണ്ടി വാങ്ങിയതാണ്. ഒരു ഒമ്പത് ലക്ഷം രൂപ ഫിനാൻസ് കിട്ടി എൻ്റെ ഭാര്യയുടെ പേരിൽ വാങ്ങിയ വണ്ടിയാണ്. ഇവിടെ വന്ന് ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഡെലിവറിയൊക്കെ വളരെ ഗംഭീരമാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു തരാം. അതായത് ശരിക്കും കവറൊക്കെ ഇട്ട് നല്ല മാലയൊക്കെ ഇട്ടിട്ട് തന്ന വണ്ടിയാണ്. ഇവിടെ വന്ന് ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എന്നാൽ പിന്നെ മാല ഊരിയൊക്കെ വന്ന് കരുതിയിട്ട് ബോണറ്റ് തുറന്ന് നോക്കിയതാണ്. ബോണറ്റ് തുറന്ന് നോക്കിയപ്പോഴേക്കും കാണുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ അവസ്ഥ. അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ മുമ്പ് പറഞ്ഞുള്ള കണ്ണിൽ ഇരുട്ട് കയറുക അല്ലെങ്കിൽ ബോധം പോകുന്ന ഒരു അവസ്ഥയിലോട്ടായി. കാരണം എന്ത് സംഭവിക്കുന്ന ഒരു അവസ്ഥയിലോട്ടായിപ്പോയി. സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആ മാനസികാവസ്ഥ വളരെ മോശമായിപ്പോയി. കംപ്ലീറ്റ് സാധനങ്ങൾ തുരുമ്പും പിടിച്ച് ദ്രവിച്ച് ക്ലാവ് പിടിച്ച് അഴുക്ക് കയറി നാശമായി കിടന്നു. വണ്ടിയുടെ പുറഭാഗം കാണുന്ന പോലെയല്ല ഡിക്കിക്കകം, ബോണറ്റ് ബോണറ്റിനകം.
അന്ന് പരാതിപ്പെട്ടില്ലായിരുന്നോ?
അന്ന് പരാതി അന്ന് തന്നെ അവരെ വിളിച്ച് ഫോട്ടോയൊക്കെ ഞാൻ അയച്ചു കൊടുത്തു, കാര്യങ്ങൾ അയച്ചു കൊടുത്തു, വണ്ടി കാണണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർക്ക് വണ്ടി കാണാൻ വണ്ടി കൊണ്ട് കൊടുത്തു. വണ്ടി കൊണ്ട് കൊടുത്തിട്ട് അവിടെ അവർ ചെയ്തത് ചെയ്തത് കുറ്റം വീണ്ടും മറയ്ക്കാൻ ശ്രമിക്കുക ചെയ്യുന്നത്. വെച്ചാൽ വീണ്ടും അവരത് പെയിൻ്റ് അടിച്ചു. നമ്മൾ ഒരു അനുവാദം കൂടാതെ അവരത് പെയിൻറ്റ് ചെയ്തു. പെയിൻറ്റ് ചെയ്തിട്ട് അത് മറയ്ക്കാൻ ശ്രമിച്ചു. ആ അതിനുപരി അതിനകത്ത് വെച്ചിട്ടുള്ള ക്യാമറയുണ്ട്. ക്യാമറകളൊക്കെ ഊരിയിട്ടിട്ടാണ് ഈ പണികളെല്ലാം അവർ കംപ്ലൈൻ്റ് എല്ലാം അവിടെ കിടപ്പുണ്ട്. ഇവർക്ക് പെയിൻ്റ് അടിച്ച് മറയ്ക്കാവുന്ന പെയിൻ്റ് അടിക്കാൻ പറ്റുന്ന പാർട്സുകൾക്ക് മാത്രമേ പെയിൻ്റ് അടിക്കാൻ പറ്റൂ. കാരണം ഇത് പ്രത്യേകിച്ച് ഇതൊരു എഞ്ചിനുള്ള വണ്ടിയല്ല, ഇതൊരു ഇലക്ട്രിക് വണ്ടിയല്ലേ. ഇതിനകത്ത് ഈ പറയുന്ന പോലെ ബാറ്ററി, എൻ്റെ മെയിൻ ഹൃദയം എന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ ഭാഗമാണല്ലോ ബാറ്ററി. ബാറ്ററിയും പിന്നെ കുറേ ഇലക്ട്രോണിക് സാധനങ്ങളും മോട്ടറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കാണിക്കാം.
ഇപ്പം അതൊന്ന് ബോണറ്റൊന്ന് തുറന്നു കാണിക്കാമോ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ആശിച്ചൊരു കാറ് വാങ്ങിച്ചതാണ്. ആ കാറ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞെട്ടിക്കുന്ന ഒരു സംഭവം കണ്ടത്. അതായത് നമ്മുടെ ഒരു സുഹൃത്താണ് നമ്മുടെ സുരേഷേട്ടൻ. അപ്പം രാവിലെ മുതലേ സുരേഷൻ്റെ വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ആ അതങ്ങ് മാറ്റിക്കോ, അത് മാറ്റി.
ഇപ്പം ആറ് മാസമായിട്ട് വണ്ടി ഓടുന്നില്ല.
ആ അന്ന് കയറ്റിയിട്ട വണ്ടിയാണ്. അവരുടേതായ ആവശ്യങ്ങൾ പോലീസ് സ്റ്റേഷൻ, കോടതി, ഇവരെ കാണിക്കാൻ പോയി ഓട്ടങ്ങൾ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ.
ആ സാർ അവരെന്താ പറയുന്നത് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ?
പോലീസ് സ്റ്റേഷനിൽ ഞാൻ ആദ്യം കൺസ്യൂമർ ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ആവശ്യം പോലെ സമയം കൊടുത്തു.
ആ
കൊടുത്തിട്ടൊന്നും ഒരു പ്രയോജനമില്ല. അവരറിയാതെ അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഇത് പറ്റിച്ചതായതുകൊണ്ട് അവർക്ക് നമ്മളെ അവർക്ക് നമ്മളെ ഇതിൽ രക്ഷപ്പെടുത്തി വിടാനുള്ള ഒരു സംഭവമില്ല.
ഉം.
വാഹനം മാറി തരണമെന്ന് പറഞ്ഞു. നമ്മുടെ ആവശ്യം വാഹനം മാറി തരണമെന്നുള്ളൂ, പുതുപുത്തൻ വാഹനം തരണമെന്നുള്ളതേ ഉള്ളൂ നമ്മൾ ആവശ്യപ്പെട്ടത്.
ഉം.
അതവർക്ക് തരാൻ നിവൃത്തിയില്ല. ഈ വാഹനത്തിൽ എന്ത് പാർട്സും മാറി തരാവുന്നൊരു കണ്ടീഷനാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇതിപ്പം ഇത് ഇതെന്ന് പറയുന്നത് ഒരു ഫ്രഷ് രജിസ്റ്റേർഡ് വണ്ടിയാണ്.
അപ്പം ഇതിനകത്ത് ഇപ്പം എന്ത് സംഭവം മെയിനായിട്ട് സംഭവിച്ചത്?
ഈ കാണുന്ന കണ്ടില്ലേ, ഇതെല്ലാം അവർ മെയിൻ്റനൻസ് ചെയ്ത് മറയ്ക്കാൻ ശ്രമിച്ചതിൻ്റെ ബാക്കി വീണ്ടും കിടക്കുന്നതാണ്.
ആ ഓ
ആദ്യത്തെ ഫോട്ടോ ഇതൊന്നും അല്ല, കണ്ടില്ലേ ഈ കാണുന്ന കംപ്ലീറ്റ് സാധനം. ഇതിനകത്തെ അവസ്ഥ അന്നേരം എന്തുമായിരിക്കും? അകത്തെല്ലാം ഇലക്ട്രോണിക് പാർട്സ് അല്ല, പുറത്തെ അവസ്ഥ എല്ലാം കണ്ടില്ലേ.
ഉം, ഉം.
ഇത് ഇത് അതിൻ്റെ ഒരു അവർ പറയുന്നത് P D U power delivery unit ആണ് സംഭവം.
ഉം.
ഇത് അതിൻ്റെ ഹൈ വോൾട്ടേജ് വരുന്ന ഒരു കപ്ലറാണ്. അപ്പോൾ അതിനകത്തെല്ലാം ഈ ഇത്തരം സാധനങ്ങൾ എന്തൊക്കെയോ ഇത് നമുക്ക് മനസ്സിലായത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് ഇവരുടെ ഈ പെരുമാറ്റം എല്ലാം കഴിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ യാർഡിൽ പോയി കണ്ട് മനസ്സിലാക്കിയപ്പോൾ ഇത് എന്താ പറയുന്നത്, ശരിയായ രീതിയിൽ പരിരക്ഷ ഒന്നും കിട്ടാതെ ബാറ്ററിയും സാധനങ്ങളും എല്ലാം കിടന്ന് നശിച്ച് കിടന്നൊരു വണ്ടിയാണ് ഒരാളെ അവസരം കിട്ടിയപ്പോൾ അവരുടെ തലയ്ക്ക് വെച്ച് കെട്ടി കൊടുത്തത്. കാണിച്ചത് വേറൊരു വണ്ടിയും തന്നത് വേറൊരു വണ്ടിയുമായി പോയി.
ഇപ്പം എവിടായിരുന്നു ഈ തുരുമ്പ് കണ്ട്?
ഇത് ഇത് ഇതിപ്പം ഈ ഭാഗം മൊത്തം ദ്രവിച്ചതായിരുന്നു, കംപ്ലീറ്റ് ദ്രവിച്ച് ഇതിപ്പോൾ അവർ കംപ്ലീറ്റ് നട്ട് ബോൾട്ടോട് കൂടി പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ഉം.
പഴയ ഫോട്ടോ ഞാൻ കാണിക്കാം, പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് യഥാർത്ഥത്തിൽ മാറ്റ് ഫിനിഷ് ആദ്യം കിടന്ന സംഭവമാണ്. ഇതിപ്പോൾ അടിച്ചേക്കുന്ന ഗ്ലോസി പെയിൻറ്റാണ്, നട്ട് ബോൾട്ട് അടക്കം പെയിൻറ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇതിനകത്തെല്ലാം തുരുമ്പിറങ്ങി വരുമായിരുന്നു, ഇതിനകത്തെല്ലാം തുരുമ്പിറങ്ങി വരുന്നു. ഇത് ശരിക്കും കണ്ടില്ലേ, ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതെല്ലാം ബ്രാൻഡ് ന്യൂ ഇതുപോലെ ഷൈനിങ് ആയിട്ട് ഇന്ന് വരേണ്ട സാധനമാണ്.
ഉം.
അതെല്ലാം ദ്രവിച്ചു പോയി, അലുമിനിയം എല്ലാം ദ്രവിച്ചു പോയി, ഇവിടെ എല്ലാം പെയിൻറ്റ് പോയി തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ആ ഒരു സൈഡ് കഴിഞ്ഞ് അടുത്ത സൈഡിലോട്ട് വന്നാൽ കണ്ടില്ലേ, ഇതൊക്കെ പതിനഞ്ച് വർഷം ഓടാൻ വേണ്ടി തരുന്ന വണ്ടിയാണ്. ആ പാർട്സുകളെല്ലാം ഇരുമ്പ് പാർട്സുകളെല്ലാം ദ്രവിച്ചു പോയി. പിന്നെ ആ ബാക്കിൽ പോയി ഡിക്കിയൊക്കെ നോക്കിയാൽ ഇതാണ്, ഇത് തന്നെ നോക്കി, ഇതൊരു പുതു പുതു പുതുപുത്തൻ വണ്ടിയുടെ ബോണറ്റിൻ്റെ നട്ടുബോൾട്ടും വാഷുകളുമാണ്. ഇത് ഈ ഒരു അവസ്ഥയിലാണ് ഈ വണ്ടി കിടക്കുന്നത് പറഞ്ഞാൽ. ഡിക്കി നോക്കിയാൽ ഡിക്കി ഡിക്കിയായിട്ട് ലോക്ക് എല്ലാം തുരുമ്പ് പിടിച്ച് ദ്രവിച്ചു. അതിനുപരി ഇതിൻ്റെ ബാറ്ററിയുടെ ബാറ്ററിക്ക് ഏജിങ് സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും അല്ല, ബാറ്ററിക്ക് ഏജിങ് സംഭവിച്ചത് ബാറ്ററിയുടെ ബാക്കപ്പ് പോയി.
ബാറ്ററി മാറ്റിയിട്ടുണ്ടോ എൻ്റെ?
ബാക്കപ്പ് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ റീചാർജ് ചെയ്യണമെന്ന് എൻ്റെ ബ്രൗഷറിൽ തന്നെ എഴുതിയിരിക്കുകയാണ്.
ഉം.
ഇതവർ ഈ ഈ പറഞ്ഞ ഒരു അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത് ഒന്നാം മാസത്തെ വാഹനമാണ് നമുക്ക് എട്ടാം മാസം തന്നത്. അപ്പോൾ ആ ഈ ഏഴെട്ട് മാസം ഇതുപോലെ അലക്ഷ്യമായിട്ട് കിടന്നതുകൊണ്ട് ബാറ്ററിയുടെ എല്ലാം പെർഫോമൻസ് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു ഇ വി ഈ പെട്രോള് വണ്ടി മാറ്റിയിട്ട് ഇ വി എടുക്കാനുള്ളൊരു കാരണം വന്നത്?
അത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
ജീവിത യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കുഞ്ഞ് പഠിക്കുന്നു, നമ്മുടെ ജീവിത ചിലവുകൾ എല്ലാം കൂടെ ഒന്ന് കുറയ്ക്കാം. കാരണം അതിനകത്ത് കിട്ടുന്നത് നോക്കുമ്പോൾ ഇതിനകത്താകുമ്പോൾ അത്യാവശ്യം ഒരു സോളാർ നിലവിലുണ്ട്, അപ്പോൾ ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജീവിത ചിലവ് കുറയ്ക്കാം. അപ്പോൾ ആ വണ്ടി നമുക്ക് കൊടുത്താൽ തന്നെ അതിൻ്റെ പൈസ കൊണ്ട് ഇത് മാനേജ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഈ വാഹനം എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ ഒരു ഇലക്ട്രിക്, നമ്മുടെ ആഗ്രഹമാണ് അവർ ദുരുപയോഗം ചെയ്തത്. നമ്മുടെ ആഗ്രഹം കാരണമാണ് നമ്മളിത് തന്ന സമയത്ത് ബോണറ്റ് തുറന്ന് നോക്കിയോ, കാരണം ഈ ഡെലിവറി കണ്ടാൽ നമുക്ക് ബോണറ്റ് തുറക്കാൻ തോന്നൂല. അതേപോലെ ഗ്രാൻഡായിട്ടുള്ള ഡെലിവറി ആയിരുന്നു. പിന്നെ നമുക്കങ്ങനെ സംശയം, അങ്ങനെ ഒരു സംശയമുള്ള ആളല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ. നമ്മളൊരാളെ വിശ്വസിച്ചാൽ അതനുസരിച്ച് തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് തന്നത് എൻ്റെ ഒരു സുഹൃത്താണ് ഈ വാഹനം തരുന്നത്. ഇത് ഞാൻ പറഞ്ഞു വണ്ടി എടുക്കുന്നത്, ഈ വണ്ടിയുടെ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ വണ്ടി Tata Tiago E V X Z plus എന്ന് പറയുന്ന വാഹനമാണിത്. വാഹനം എടുക്കുന്നത് കൊട്ടാരക്കര മുത്തൂറ്റ് ടാറ്റ എന്ന് പറയുന്ന ലോവർ കരിക്കത്തുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ഈ വാഹനം എടുക്കുന്നത്. ഇത് നമ്മളെ ഈ രീതിയിൽ വിശ്വാസവഞ്ചന ചെയ്ത് ഇങ്ങനെ മനഃപൂർവ്വം പറ്റിച്ചിട്ടുള്ളത് നമ്മുടെ അറിവിൽ നാല് പേരാണ്. ഒന്ന് നമ്മളോട് ഡീൽ ചെയ്ത സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു ധന്യ, പിന്നെ എന്ന് പറയുന്നത് സജിത്ത് സജിലാൽ എന്ന് പറയുന്ന ടീം ലീഡർ, പിന്നെ അവിടുത്തെ കൊട്ടാരക്കര മുത്തൂറ്റ് ടാറ്റയുടെ മാനേജർ ജോസ്, പിന്നെ ഇതിൻ്റെ സെയിൽസ് ഹെഡ് കൊല്ലത്ത് പുള്ളിയുടെ പുള്ളിയെ കണ്ടാൽ നല്ലോണം അറിയാം, പക്ഷേ പേരെനിക്കറിയില്ല. ഇത്രയും പേരാണ് ശരിക്കും അവരിത്രയും പേര് അറിഞ്ഞുകൊണ്ട് ഈ ഒരു വാഹനം ഒരാളുടെ തലയിൽ വെച്ചിട്ട് കൊടുക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് എൻ്റെ തലയിലായിപ്പോയി. അതാണ് എനിക്ക് സംഭവിച്ചത്. എടുക്കാനുള്ള സാഹചര്യം ഇതാണ്. എടുത്തതുകൊണ്ട് എനിക്ക് ദോഷമുണ്ടെന്നില്ല. പക്ഷേ ഈ വാഹനം വന്നതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. പിന്നെ ഇതിനകത്ത് ഇതിനിപ്പോൾ സം ഇതിനിപ്പോൾ സംഭവിച്ചത് അതിനുശേഷം ഞാനിത് കൺസ്യൂമർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം കൺസ്യൂമർ കോർട്ടിൽ ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്
അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് കോടതിയിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്, നീതി കിട്ടുമെന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ നമുക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ ആറ് മാസം, ഇപ്പോൾ അതിന് ആറ് മാസം ഏകദേശം ആവുന്നുണ്ട്. വണ്ടിക്ക് ടി പി ഉള്ളൂ, ഒമ്പത് ലക്ഷം രൂപ ഫിനാൻസ് ഉണ്ട്, ആയിരത്തി പതിനഞ്ച് രൂപയോളം ഏകദേശം മാസം അടയ്ക്കേണ്ടതാണ് ഈ വണ്ടിക്കെന്ന് പറഞ്ഞാൽ. ആ വാഹനം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഇത് ഈ സാഹചര്യമായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. സാമ്പത്തികമായിട്ട് ഭയങ്കര വേറെ ഒരു ലെവലിലോട്ട് പോകേണ്ടി വന്നു. പിന്നെ നമ്മുടെ ജോലി ഡെയിലി നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ ആറ് മാസമായിട്ട് ശരിക്കും ജോലി ചെയ്യാൻ പറ്റില്ല. വൈഫായാലും കുഞ്ഞുങ്ങളായാലും അമ്മയ്ക്കായാലും എല്ലാം മാനസികമായിട്ട് ഭയങ്കര ഒരു ലെവലായി. ആർക്കും യഥാർത്ഥത്തിൽ അറിയില്ല. ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് പോലും ഈ വാഹനം എന്താ അവിടെ കിടന്നു പോയെന്ന് സു എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും, കാരണം ഞാൻ ആരോടും ഷെയർ ചെയ്തില്ല. പിന്നെ ഇതെന്തിനിപ്പോൾ ഷെയർ ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ കാര്യമായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേര് ഇത്തരം ആ വാഹനങ്ങളെടുത്ത്, ഈ ഇലക്ട്രിക് വാഹനമായാലും അല്ല സ്കൂട്ടറുകളായാലും അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഇതുപോലെ കബളിപ്പിക്കപ്പെട്ടതും അവരെ അവരെ പരിഗണിക്കാതെയും നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഇവരൊക്കെ ഏതെങ്കിലും ഒരു ബൈറ്റ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പൊതുജനത്തിന് ഒരു അവയർനെസ് ആയിട്ട് അവർക്ക് ഒരല്പം നാണക്കേട് വന്നാലും കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ എനിക്ക് ഈ ഗതി ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്കെന്തായാലും നഷ്ടം സംഭവിച്ചു, കോടതിയിൽ നീതി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഒരാളെങ്കിലും വാഹനം എടുക്കാൻ പോകുമ്പോൾ വ്യക്തമായിട്ടും ഈ പറഞ്ഞ വിശ്വാസം എന്നൊരു സാധനത്തിനെ മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം ചതിയന്മാരുള്ള കാലമായതുകൊണ്ട് തന്നെ നമ്മൾ അവരെ എല്ലാം നോക്കിക്കണ്ട് ഒരാളെ കൂടെ കൊണ്ടുപോയി അറിയുന്ന ഒരാളെ കൊണ്ടുപോയി ഇതെല്ലാം നോക്കി chassis number, engine number, battery, ഈ സാധനങ്ങൾ ഇത് തന്നെ ഇപ്പോൾ അതിനകത്ത് ആ ആക്സിലറി ബാറ്ററി തന്നെ നോക്കിയാൽ അറിയാം അതിൻ്റെ പ്രൊഡക്ഷൻ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പം ഇത് പ്രൊഡക്ഷൻ അതിന് മുന്നേ നടന്ന വണ്ടിയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നോക്കിക്കണ്ട് എടുക്കാൻ ശ്രമിക്കുക. എനിക്ക് വന്ന നഷ്ടം എന്തായാലും നഷ്ടം തന്നെയാണ്, എനിക്ക് നല്ല വ്യക്തമായിട്ട് ഇത് നികത്താൻ പറ്റുന്ന നഷ്ടമല്ല. ഇപ്പോൾ സാമ്പത്തികം കിട്ടിയതുകൊണ്ട് നികലുന്ന നഷ്ടമല്ല. കാരണം മാനസികമായിട്ടുണ്ടായ വിഷമങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായ വിഷമങ്ങൾ, ഇതൊന്നും ഒരു സാമ്പത്തികം കൊണ്ട് നികത്താൻ പറ്റുന്നതല്ല യഥാർത്ഥത്തിൽ. നമ്മൾ തന്നെ യഥാർത്ഥത്തിൽ ഇപ്പം മാനസികമായിട്ട് നമുക്കൊരു ഒരു രോഗിയായോ എന്ന് വെച്ചാൽ അല്ലെന്ന് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും നാൾ ഈ പ്രശ്നം നമ്മളെ എക്സ്പോസ് ചെയ്യുമ്പോൾ കുറച്ച് കുറഞ്ഞ് കിട്ടിയാണ്. ഇത് നമ്മൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നുകൊണ്ട് അതിൻ്റേതായ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കൊച്ചു കള്ളം അങ്ങനെ പറയാറില്ലെങ്കിൽ തന്നെ ഇത്തരം കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഇത്രയും നാൾ മാനേജ് ചെയ്ത് പോയത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദയവേത് ഇനി ആൾക്കാർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കും, ശ്രദ്ധിച്ച് ഏത് വാഹനം വാങ്ങിയാലും ശ്രദ്ധിച്ച് വാങ്ങും. വിൽക്കുന്നവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വളരെ കഷ്ടപ്പെട്ട് വാങ്ങുന്ന സാധനം. പുതിയ വാഹനം വാങ്ങാൻ വരുന്നതിന് പുതിയ വാഹനം തന്നെ കൊടുക്കുക, അവന് മൂല്യമുള്ള വാഹനം തന്നെ കൊടുക്കുക.
ഇപ്പോൾ ഇത് വണ്ടി ഓടിച്ച് നോക്കിയിട്ടൊക്കെ കണ്ടായിരുന്നു.
വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഞാൻ ആദ്യം വണ്ടി ഓടിച്ച് നോക്കിയതാണ്, നല്ല പെർഫോമൻസാണ്. എനിക്ക് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അല്ലെങ്കിൽ എനിക്കത് ആ വണ്ടി നല്ല മൂല്യമുള്ള വണ്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ പ്രിഫർ ചെയ്തത്. വേറെ ബ്രാൻഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് പ്രിഫർ ചെയ്ത് നമുക്കിതാണ് പറ്റുന്നത്. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ലപോലെ കെയർ ചെയ്താൽ പുതു പുതിയ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ടൈം നമ്മൾ നല്ല കൃത്യമായ സമയത്ത് ഈ വാഹനം നമ്മുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഈ ബാറ്ററി നമ്മൾ ചാർജ് ചെയ്ത് മാത്രം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഈ പറയുന്ന ബാറ്ററി പെട്ടെന്ന് പോവുകയോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ബാക്കപ്പ് കിട്ടും, മൈലേജും കിട്ടി ഓടണം. ഇപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം ഇതിന് മൈലേജ് ഇല്ല. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ റേഞ്ച് പറഞ്ഞ് വരുന്ന വണ്ടിയാണിത്. പക്ഷേ ഇതിപ്പം ഫുൾ ചാർജ് ചെയ്താലും ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററിലൊക്കെയാണ് അതിൻ്റെ റേഞ്ച് കാണിക്കുന്നത് പറയുന്നത്. അതിൻ്റെ കാര്യം ഈ ബാറ്ററി കടന്ന് ഏജിങ് ആയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനിയുള്ള വേറെ ഒരു രസം, ഈ വാഹനം ഈ ഒരു രജിസ്റ്ററിങ് അതോറിറ്റി ഇൻഷുറൻസുകാരെയൊക്കെ ഒരു പക്ഷേ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ വണ്ടി രജിസ്റ്റർ ചെയ്ത് പുറത്തിറങ്ങിയത്. ഇതിപ്പോൾ ടി പി ആണെങ്കിൽ തന്നെ ഇത് എങ്ങനെ പുറത്തിറങ്ങി? നമ്മളിപ്പോൾ അല്ലാതെ ഒരു വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്ന് കളഞ്ഞിട്ട് ഇവരെ വിളിച്ച് പറഞ്ഞാൽ ഇവരാരെങ്കിലും ഇൻഷുറൻസ് പുതുക്കി തരുമോ? നമ്മൾ വണ്ടി കാണിക്കണം, അല്ലെങ്കിൽ ഫോട്ടോ കാണിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ടൈം സ്റ്റാമ്പുള്ള ഏതെങ്കിലും ക്യാമറ വെച്ച് വീഡിയോ ഇടണം, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുമെന്ന് പറഞ്ഞാൽ. പിന്നെ ഇതെന്ത് സംഭവിച്ചു, അവർക്കൊക്കെ എന്ത് സംഭവിച്ചു നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ചെയ്തത് വലിയ ഒരു ഒരു കുടുംബത്തോട് ചെയ്ത വലിയ പാതകമായി പോയി.
ഇപ്പം വണ്ടിക്ക് വണ്ടിയുടെ നമുക്ക് അതിനകത്ത് ഓടിക്കുന്നില്ലൊന്നും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് തന്ന വണ്ടിയിൽ ഇത്ര ഇത്ര കംപ്ലൈൻറ്റുകളുണ്ടെന്ന് പറഞ്ഞിട്ട് അവരതിന്
നമുക്ക് ഈ ആ നമ്മ അല്ല തന്ന വണ്ടി ഇത്രയും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഒരാളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ വില കുറച്ച് ആ രീതിയിൽ അവരെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരു വണ്ടി എടുക്കുന്ന ആളല്ല. ഞാൻ എടുക്കുന്ന ഞാൻ എടുക്കുന്ന സാധനത്തിന് ക്വാളിറ്റി വേണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ദിവസം ഇതിൻ്റെ പുറകെ നടക്കുകയോ ഈ പാർട്സുകളൊക്കെ ഇവർ മാറിത്തരാമെന്ന് പറയുന്നെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർ ഈ പാർട്സുകൾ ഇത്രയും സാധനങ്ങൾ മാറി ഈ വണ്ടി കൊണ്ടു നടക്കാൻ എനിക്ക് നല്ല ഞാൻ പാർട്സ് വാങ്ങി അസംബിൾ ചെയ്യുക അല്ലെങ്കിൽ പുറത്ത് അസംബിൾ ചെയ്താൽ പക്ഷേ നമ്മുടെ നിയമം അതിനെ അനുവദിക്കുന്നില്ലല്ലോ സ്വന്തമായിട്ട് പാർട്സ് വാങ്ങി ഒരു വണ്ടി അസംബിൾ ചെയ്ത് ഓടാൻ. അതുകൊണ്ടാണ് ഈ വാഹനം പോയി വാങ്ങുന്നതിൻ്റെ കാര്യം. അപ്പോൾ അതിനകത്ത് മെയിൻ്റനൻസ് ചെയ്തൊരു സംഭവം നമുക്ക് എന്തായാലും വേണ്ട. വാഹനം മാറി തരുമെന്നാണ്. പിന്നെ അവർക്ക് മാറി തരാനാണെങ്കിൽ ഈ ആറ് മാസം എന്നായിട്ട് ബുദ്ധിമുട്ടിക്കണം. ഞാൻ ഇന്നലെ ഇതിനെപ്പറ്റി പുറത്ത് പറയുന്നതല്ല, ഇന്നലെയല്ലേ പറയുന്നു പറഞ്ഞാൽ നമ്മൾ ഉപദ്രവിക്കാതെ ഇല്ല.
ഇപ്പം ആറ് മാസം കൊണ്ട് വണ്ടി പുറത്തോട്ട് ഓടുന്നില്ല.
എൻ്റെ നല്ല വണ്ടി എടുത്ത് ഞാൻ വെയിലത്തും മഴയത്തും പുറത്തിട്ടിട്ട് ഈ വണ്ടി അവിടെ കയറ്റി കാർ പോർച്ചിലിട്ടിരിക്കുകയാണ്, ഇട്ടിട്ട് ചാർജ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല മെമ്പറെ മെമ്പറെ ഇപ്പം നിങ്ങളുടെ നാട്ടിലൊരു വിഷയം ഉണ്ടായാലും ഒരു ഇ വി കാർ എടുത്ത് അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു ഒരു വിഷയം നടക്കുന്നത്, അതിനെപ്പറ്റി എന്താണ് കൂടുതൽ പറയാനുള്ളത്?
അല്ല, അത് ഞാൻ ഇന്നലെയാണ് ആ വിഷയം അറിയുന്നത്. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരന്നേ പറയാൻ പറ്റൂ. അത് ആ കമ്പനിയുടെ അല്ല, ടാറ്റയുടെ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ടാറ്റ കമ്പനിക്കാർ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, പക്ഷേ ആ ഷോറൂംകാർ ചെയ്തിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ് ആ കുടുംബത്തിനോട് ചെയ്തത്. ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള ഒരു കാലാവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ വീലർ ഇല്ലാതെ പറ്റത്തില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ ഭയങ്കര മഴയായിരിക്കും, അല്ലെങ്കിൽ അത് കഠിനമായ ചൂടുമാണ്. ഇപ്പോൾ ടൂ വീലർ കൊണ്ട് പോലും പറ്റില്ല. ഒരു കുടുംബ ഫാമിലിയാണെങ്കിൽ അവർക്കൊരു ഫോർ വീലർ അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു പിന്നെ ഫിനാൻസ് ഇട്ട് എടുത്ത വണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വണ്ടിയിൽ ഇതുപോലെ പിന്നെ തുരുമ്പിച്ച സാധനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേട്ടൻ യഥാർത്ഥത്തിൽ വെച്ചത് ആ വാഹനത്തിലാണ് ആ റീത്ത് വെച്ചത്. യഥാർത്ഥത്തിൽ വെക്കേണ്ടത് അവൻ്റെയൊക്കെ ഷോറൂമിൽ പോയാണ്, അവിടെയാണ് വെക്കേണ്ടത്, ആ റീത്ത് വെക്കേണ്ടത്. പിന്നെ ഇത് കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റിയത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എ സി ആയിട്ടുള്ള വലിയ ഷോറൂമുകളിൽ ഇവർ പോളിഷ് ചെയ്ത് മാലയൊക്കെ ഇട്ട് വെച്ചിരുന്ന വലിയ കേക്ക് മുറിച്ച് തരുന്നിടത്തല്ല നമ്മൾ ആദ്യം പോയി വാഹനം എടുക്കേണ്ടുന്നത്. ആദ്യം ഇവരുടെ യാർഡുകൾ പോയി സന്ദർശിച്ചതിന് ശേഷമാണ് ഈ വാഹനം എടുക്കേണ്ടത് എന്നു കൂടിയുള്ള കാര്യം മനസ്സിലായി.
മെമ്പറിൻ്റെ വാർഡാണോ വാർഡാണോ ഇത്?
അല്ല അല്ല, എൻ്റെ വാർഡല്ല, എൻ്റെ നാട്ടുകാരനാണ്. വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് ചേട്ടൻ്റെ വീട്.
ആ, പോയി കണ്ടായിരുന്നോ?
അതെ, ആ ഞാൻ പോയി കണ്ടിരുന്നു കണ്ടിരുന്നു പോയി കണ്ടിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആ അവരെ ഇപ്പം ആദ്യം ഇറങ്ങിയ ഒരു വീഡിയോ കണ്ടിരുന്നു. അതിനകത്ത് പലരും പറയുന്നു നോക്കി എടുക്കണ്ടേ എന്നൊക്കെ ചോ ചോദിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നിട്ടൊരു ബിരിയാണി ഓർഡർ ചെയ്യുകയാണ്. ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് പറയും നോക്കി വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. കഴിക്കുന്നതിന് മുമ്പ് കഴിക്കുന്നതിന് മുമ്പ് ആ ബിരിയാണി വെച്ചിട്ട് ഓരോ അരിമണികളും ചെതഞ്ഞ് കാക്ക എന്നിട്ട് ചെതഞ്ഞ് നോക്കിയിട്ട് ആണോ നമ്മൾ തിന്നുന്നത്? ഒരു സൈഡിൽ തിന്നു തുടങ്ങുമല്ലേ. തിന്നു തുടങ്ങിയിട്ട് പകുതിയാകുമ്പോൾ അതിനകത്തൊരു എലി ചത്തതോ പല്ലി ചത്തതോ കിടന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കത്തില്ലേ? അല്ല, എല്ലാം നോക്കിയിട്ടല്ലല്ലോ എടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇവരെ വഞ്ചിച്ചതാണ് ആ ഷോറൂമുകാർ.